Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. കാരണം പലരും പറയാറുണ്ട് അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ ഒരുപാട് നാളുകളായിട്ട് കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്നുണ്ട്, പക്ഷേ വേണ്ടത്ര റിസൾട്ട് കിട്ടിയിട്ടില്ല. അവരുടെ ലൈഫിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ടോ എന്നൊക്കെ ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് റിസൾട്ട് കിട്ടാത്ത ആൾക്കാരായിരിക്കാം. ചിലർക്കെല്ലാം ഒരുപാട് കമ്മ്യൂണിക്കേഷൻസ് പെട്ടെന്ന് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പോകുന്ന വ്യക്തി തിരിച്ചു വരുന്നുണ്ട്, അങ്ങനെയുള്ളവർ നമ്മൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് നാളുകളായിട്ട് വളരെ എന്താ പറയുന്നത് സ്റ്റാഗ്നൻ്റ് ആയിട്ട് തുടർന്ന് പോകുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അവരുടെ റിലേഷൻഷിപ്പിനകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനകത്ത് വളരെ കാര്യമായിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. ഒന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിന് മേലുള്ള ഒരു ട്രസ്റ്റ് ആയിരിക്കാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ മേലുള്ള ഒരു ട്രസ്റ്റ് പോയിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു സുതാര്യത അല്ലെങ്കിൽ ആ ഒരു ക്ലാരിറ്റി, രണ്ടു പേരെയും കുറിച്ച് രണ്ടു പേർക്കും നല്ല രീതിയിൽ അറിയുക എന്നുള്ളൊരു സംഭവം ഇപ്പം മിസ്സിങ് ആയി പോയിട്ടുണ്ടാവാം. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡ് സ്റ്റിൽ കാർഡ് പോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സ്റ്റക്നെസ് ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അതായത് രണ്ട് പേർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാവാം. മേ ബി ഒരാൾക്കായിരിക്കാം പ്രശ്നം വന്നിട്ടുള്ളത്, സ്വാഭാവികമായിട്ടും മറ്റു വ്യക്തിയെ കൂടി അത് ബാധിച്ചതായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല, എവിടെയാണോ ഇത് നിന്നത് അവിടെ തന്നെ നിൽക്കുന്നു, അവിടെ നിന്ന് ഒരടി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ചിലപ്പോൾ ഇനി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും അത് നല്ലൊരു രീതിയിലാവണമെന്നില്ല. നിങ്ങൾ തമ്മിൽ ആ ഒരു പരസ്പര വിശ്വാസക്കുറവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇഷ്യൂസൊക്കെ കൊണ്ട് മോശമായിട്ടുള്ളൊരവസ്ഥയിലൂടെ ആയിരിക്കാം ചിലർക്കും കടന്നു പോകുന്നത്. ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും പ്രത്യേകിച്ച് ഒരു അനക്കവും ഇല്ലാതെ അത് അവിടെ തന്നെ നിൽക്കുന്നു, പ്രൊസീഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം, പക്ഷേ എന്നിട്ടും ഒരു മരവിച്ച പോലത്തെ അല്ലെങ്കിൽ ആ ഒരു നിശ്ചലാവസ്ഥയിലൂടെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമുക്കിവിടെ ആ ഒരു ഒറാക്കിൾസ് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിലാണ്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ടുണ്ട്. പക്ഷേ രണ്ടു പേർക്കും ഒരുപാട് പറയാനുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല, ഒരു മൊമെൻ്റ് ഇല്ലാണ്ട് അതവിടെ നിശ്ചലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് അതിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു പരസ്പര വിശ്വാസക്കുറവാണ് ഇതിൻ്റെ പ്രധാന കാരണമെങ്കിൽ പരസ്പരം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസരം നിങ്ങൾക്കായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിലേക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ നമ്മളത് വിനിയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു അവസരം വന്നു കഴിഞ്ഞാൽ കൂടിയും കുറച്ച് ബലം പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഒരുപാട് ആളുകൾ ആ ഒരു വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതിന് പകരമായിട്ട് അങ്ങനെയൊക്കെ മെസ്സേജ് വന്നു കഴിഞ്ഞാലും കുറച്ചും കൂടി എന്നോട് മിണ്ടട്ടെ, അല്ലെങ്കിൽ ഞാനൊന്ന് ഈ ഒരു എൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ബലം പിടിച്ചിരിക്കുന്ന ഒരു മസിൽ പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് അഴിഞ്ഞു പോവില്ല. ഒരു ഈഗോ ക്ലാഷൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവസരങ്ങൾ നമുക്ക് എപ്പോഴും വന്നു ചേരുന്നൊരു സംഭവമല്ല. സോ വരുന്ന അവസരങ്ങൾ, ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ വിട്ട് കളയരുത്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് അതിൻ്റെ ഒരു ബ്ലെസ്സിങ് വരികയാണ്, അല്ലെങ്കിൽ നിങ്ങളെ എന്താണോ കുഴപ്പിച്ചിരുന്നത് അത് തുറന്ന് സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ പരസ്പരം ട്രസ്റ്റ് ചെയ്യാനായിട്ട്, നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടൊരു എടുത്തുചാട്ടം കൂടുതലുള്ളൊരു വ്യക്തിയായിരിക്കാം. അതായത് കാര്യങ്ങൾക്കെല്ലാം പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന, അല്ലെങ്കിൽ ഇമോഷൻസിൽ പെട്ടെന്ന് അടിമപ്പെടുന്ന ഒരു തരത്തിലുള്ള ആളായിരിക്കാം. അതായത് കൂടുതൽ അങ്ങോട്ട് ആലോചിക്കുന്നതിന് മുൻപ് അപ്പോൾ എന്താണ് തോന്നുന്നത് അതിനുള്ള ഒരു രീതി എന്നുള്ള രീതിയിൽ എടുത്തു ചാടി ഓരോന്നൊക്കെ ചെയ്യുന്ന തരത്തിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പിന്നെ ആയിരിക്കും ആ ഒരു വീണ്ടും വിചാരം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ പിന്നെ വരുന്നൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ദേഷ്യക്കൂടുതലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അവരുടെ മനസ്സിനകത്ത് കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും പെട്ടെന്ന് ചൂടാവുന്ന തരത്തിലുള്ളൊരു പ്രകൃതം, ആ ഒരു തരത്തിലൊക്കെയുള്ള ഒരു വ്യക്തിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിനെ അട്രാക്റ്റ് ചെയ്യാനൊക്കെ വളരെ കഴിവുള്ള ആൾക്കാരായിരിക്കാം. അതായത് പെട്ടെന്ന് ആളുകളുമായിട്ട് കണക്റ്റ് ആവുന്ന പേഴ്സൺ ആയിരിക്കാം. പ്രത്യേകിച്ച് അവരുടെ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള വ്യക്തികൾക്കൊക്കെ ഒരു താല്പര്യം തോന്നുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരിക്കാം. ചിലപ്പോൾ അവരെ കാണാനായിട്ട് വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു പെരുമാറ്റം, അവരുടെ ഒരു ക്യാരക്ടർ വൈസൊക്കെ വെച്ച് പെട്ടെന്ന് നമുക്ക് അടുപ്പം തോന്നുന്ന, അല്ലെങ്കിൽ സംസാരിച്ചിരിക്കാനൊക്കെ താല്പര്യം തോന്നുന്ന തരത്തിലുള്ള വ്യക്തികളാവാനുള്ളൊരു സാധ്യതയുണ്ട്. മേ ബി ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഡ്രിങ്കിങ് പ്രോബ്ലം പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ബാഡ് ഹാബിറ്റ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും ക്യാരക്ടേഴ്സ് ഉണ്ടാവാനുള്ളൊരു ചാൻസും ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് നാളുകളായിട്ട് ഈ റിലേഷൻഷിപ്പിനകത്ത് പ്രത്യേകിച്ച് അനക്കോ കാര്യങ്ങളൊന്നുമില്ല, ഒരു സ്റ്റക്നെസ് ആണ് ഫീൽ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും ഈ ഒരു വ്യക്തി ഒരുപാട് തവണ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കറൻ്റ്ലി ഉള്ള ഒരു എനർജി മാത്രമല്ല, തീർച്ചയായിട്ടും ഇതിനു മുൻപും അവർക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് എന്തെങ്കിലും തരത്തിലൊരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങളെ ഒന്ന് സംസാരിക്കണം, നിങ്ങളോടൊന്ന് മിണ്ടണം, അല്ലെങ്കിൽ വീണ്ടും ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, ആ ഒരു തരത്തിലുള്ള പ്രവണത അവർക്ക് ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതവർക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം നിങ്ങളുടെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് നല്ല രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ഒരിക്കലും നഷ്ടപ്പെടരുതെന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം നിങ്ങൾ ഒരുപാട് എനർജി ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഇൻപുട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഈ ഒരു വ്യക്തിയോടുള്ളൊരു സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിന്ന് പോകണം എന്നുള്ളതൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങൾ മറ്റാർക്കും ഒരു ഫോക്കസ് കൊടുക്കാതെ നിങ്ങളുടെ കംപ്ലീറ്റ് ഫോക്കസ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു സ്റ്റെപ്സിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേവലം രണ്ടോ മൂന്നോ സ്റ്റെപ്സ് കയറി കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം നിങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സമയം തൊട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊരു താളം തെറ്റലുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരുപാട് മാനസിക സന്തോഷം കിട്ടിയ ഒരു അവസരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ടൈം എന്ന് പറയുന്നത് വളരെ കുറച്ചായിരിക്കും. കാരണം ആ ഒരു കുറച്ച് നാളത്തെ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷനാണ് നിങ്ങൾ ഇതിനകത്ത് ഫുള്ള് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. പിന്നീട് കംപ്ലീറ്റ്ലി ഈ ഒരു നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സന്തോഷം തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് നിങ്ങൾ ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് സ്റ്റിൽ ഇത് ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ളവരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് നാളുകൾ ചിലപ്പോൾ ഒരു വർഷത്തിൽ താഴെയുള്ളവരുടെ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കിതിൽ നിന്ന് പ്രതീക്ഷിച്ച യാതൊരു കാര്യവും കിട്ടിയിട്ടില്ല. നിങ്ങളുടെ അധ്വാനം ഒരുപാടുണ്ട്, പക്ഷേ അതിനുള്ള ഒരു പ്രതിഫലം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജി പ്രകാരം ഭൂരിഭാഗം വ്യക്തികൾക്കും നിങ്ങളുടെ ലൈഫിനകത്തേക്ക് ഈ ഒരു പേഴ്സൺ കടന്നു വന്ന ശേഷം നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലേക്കുള്ള ഫോക്കസ് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട ചില വ്യക്തികൾ, ഈ ഒരു പേഴ്സൺ അല്ലാതെ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ, അങ്ങനെ നിങ്ങൾക്ക് ഇവരെ വരുന്നതിന് മുൻപ് ആരോടാണോ നിങ്ങൾക്ക് കൂടുതലൊരു താല്പര്യം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രധാന റോള് വഹിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ ആരൊക്കെയാണോ അവരോടൊക്കെയുള്ള അറ്റാച്ച്മെൻറ്റ് തീർത്തും കുറഞ്ഞു പോയിട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഫുൾ ഈ ഒരു പേഴ്സണെ തന്നെയാണ് ചുറ്റിപ്പറ്റി നടന്നിരുന്നത്. അതായത് നമ്മളിങ്ങനെ ഉപഗ്രഹം പോലെ കറങ്ങുക എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഫുൾ സംഭവം അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയസ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണും നിങ്ങളതിന് ചുറ്റും കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്ന് പറയുന്നത് ആ കിട്ടിയ കുറച്ച് നാളത്തെ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ച ആ ഒരു സന്തോഷം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കാം. എങ്കിൽ കൂടിയും ഈ ഒരു വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ മാക്സിമം ഒരു ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഡിസൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു തട്ടുകേട് വരാതെ ഏറ്റവും നല്ല രീതിയിൽ അവർ തന്നെ അത് അനുഭവിക്കട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ പലതിനും വഴിമാറി കൊടുത്തിട്ടുണ്ടാവുക.
അതായത് ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫേവറബിളായിട്ടാണ് നിങ്ങൾ കൂടുതൽ നിന്നിട്ടുള്ളത്. ആ ഒരു പേഴ്സണെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള നല്ല നല്ല ബന്ധങ്ങൾ അല്ലെങ്കിൽ നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ആവാം, ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അവരോടൊക്കെയുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ മാക്സിമം കുറച്ചിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവരെ അത്രമേൽ വിശ്വാസമായിരിക്കും. ഇവരുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന ക്യാരക്ടറാണ്, ദേഷ്യപ്പെടുന്ന ക്യാരക്ടറാണ്, എല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്ക് അവരെ അത്രമേൽ വിശ്വാസമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം ആ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സോ മറ്റാരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞു തരികയോ അല്ലെങ്കിൽ ഇത്രയും അധികം ഇതിനകത്തേക്ക് ഡീപ്പായി പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ അത് വകവെച്ചിട്ടുണ്ടാവില്ല. കാരണം അവരുടെ ഒരു വാക്ക് തന്നെയായിരുന്നു നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ അത്രയും അൾട്ടിമേറ്റ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവരുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടിയും ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അവർ ആ ഒരു സമയത്ത് മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് ചേഞ്ചസ് അവരുടെ ലൈഫിൽ അവരും കൊണ്ടുവന്നിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ എന്നുള്ളൊരു വ്യക്തി അംഗീകരിക്കുന്നു എന്നുള്ളൊരു രീതിയിൽ അവരും നിങ്ങൾക്ക് എന്താ പറയുന്നത്, നിങ്ങൾ പറയുന്നത് അനുസരിക്കാനും അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് കേൾക്കാനും ഒക്കെ തീർച്ചയായിട്ടും തയ്യാറായിട്ടുണ്ട്. കാരണം നിങ്ങളുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ആ ഒരു വ്യക്തി അംഗീകരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ തീർച്ചയായിട്ടും കുറച്ച് നാളുകളിലെങ്കിലും, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു 2-3 സ്റ്റെപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ അത്രയും നാളിലെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സ്പെഷ്യലായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് എപ്പോഴാണോ ഒരു പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയത്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സഡനായിട്ട് നിന്ന് പോയിട്ടുള്ളതായിരിക്കാം, പെട്ടെന്ന് ഒരു ഡിസ്ട്രക്ഷൻ പോലെ നിങ്ങൾ പോലും വിചാരിക്കാതിരിക്കുന്നൊരു സമയത്ത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളതായിരിക്കാം. പക്ഷേ അതിന് വളരെ മുൻപ് തന്നെ നിങ്ങൾക്കിതിൽ നിന്ന് ചില ക്ലൂസ് കിട്ടേണ്ടതാണ്. അതായത് ക്ലൂസ് ഇൻ the sense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും ഈ ഒരു പേഴ്സൺ പഴയതുപോലെ അല്ലല്ലോ, എന്തൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനകത്തുള്ള എന്തെങ്കിലും ഒരു താല്പര്യക്കുറവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പഴയതുപോലെ ഇവർ ഇതിനകത്ത് സമയം ചിലവാക്കുന്നില്ലേ, എന്തെങ്കിലും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നലൊക്കെ നിങ്ങൾക്ക് വന്നേക്കാം. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു ട്രസ്റ്റ് കൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ അത് മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു സാധാരണ കാര്യം പോലെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക. ചിലർക്കത് ഫീൽ ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. ആ ഒരു പേഴ്സൻ്റെ തിരക്ക് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം കൊണ്ടായിരിക്കാം അവരങ്ങനെ ഇപ്പോൾ പഴയതുപോലെ ആവാതിരിക്കുന്നത് എന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കും ചിലർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവുക. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു എന്താ പറയുന്നത് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത് വളരെ പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ കൂടിയും അതിന് വളരെ മുൻപ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകേണ്ടുന്ന കുറേ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയിപ്പം നല്ല രീതിയിലല്ല, ഇതിനകത്തൊരു തകർച്ച വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു ബ്രേക്കപ്പിൻ്റെ ഒരു സാധ്യത വരാൻ പോകുന്നു എന്നുള്ളൊരു ക്ലൂ അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റ്യൂഷൻ ലെവലിലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതായിരുന്നു. അപ്പോൾ ഇനി അത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഇപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് അത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ അങ്ങനെ തോന്നിയിരുന്നോ, ഇത് പഴയതുപോലെ ആവാൻ പോകുന്നില്ല, എന്തൊക്കെയോ തടസ്സങ്ങൾ ഇതിനകത്ത് വരാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തോ പ്രോബ്ലം വരാനായിട്ട് പോകുന്നു എന്നുള്ളൊരു സെൽഫ് ഇൻറ്റ്യൂഷൻ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സ്വയം ഫീൽ ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ഒരു എന്താ പറയുക ഉൾക്കാഴ്ച നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ലൈഫിനകത്ത് വരാൻ പോകുന്ന പല കാര്യങ്ങൾക്ക് മുൻപേയും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു സൂചനകൾ കിട്ടിയേക്കാം. കുറച്ചും കൂടി ഒരു ഓറ പവറൊക്കെയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു രീതിയിലായിരിക്കില്ല അതിനൊരു സൂചനയും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നമുക്ക് തന്നെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് മനസ്സിരുത്തി വിചാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ചിലവർക്ക് മാത്രമായിരിക്കും അത് എന്താണെന്നുള്ളത് പെർഫെക്റ്റ്ലി വായിച്ചെടുക്കാനായിട്ട് സാധിക്കുക. മറ്റു പലരും അത് വിട്ടുകളയുക, അല്ലെങ്കിൽ അത് തോന്നിയതായിരിക്കും എന്നുള്ള രീതിയിൽ പോകുന്നവരുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പിലേക്ക് പോവാതെ പിടിച്ചു നിർത്താൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വേഴ്സ് സിറ്റുവേഷനിലേക്ക് പോവാതെ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾ ചിലപ്പോൾ നേരത്തെ ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഇൻറ്റ്യൂഷൻ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നടന്നേനെ. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഓൺഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് പലതരത്തിലുള്ള ഒരു മെൻ്റൽ സഫറിങ്സ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് അവർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം ആ ഒരു സമയത്ത്, തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മാനസിക പ്രയാസങ്ങൾ, ഒരുപാട് എന്താ പറയുക ആങ്സൈറ്റി അനുഭവിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവർക്ക് ആ ഒരു ടൈമിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പൂർണ്ണമായിട്ടുള്ള കാരണം ചിലപ്പോൾ അവർ നിങ്ങളോട് റിവീൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പറയാതെ ഇരുന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ പറയാതിരുന്നതിനേക്കാൾ ഉപരിയായിട്ട് ചിലപ്പോൾ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. യഥാർത്ഥ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് വേണമെങ്കിൽ വളച്ചൊടിച്ച് സംസാരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടാവാം. അതായത് എക്സാക്റ്റ് എന്താണോ സംഭവം, അവരെ ബുദ്ധിമുട്ടിച്ചിരുന്ന പ്രശ്നം എന്താണോ, അല്ലെങ്കിൽ ക്ലിയറായിട്ട് എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങളെ ധരിപ്പിക്കാതെ മറ്റേതെങ്കിലും രീതിയിലൂടെ നമ്മൾ വളച്ച് തിരിച്ച് പറയാമെന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ യഥാർത്ഥ കാര്യങ്ങൾ പറയാതെ മറച്ചു വെച്ചിട്ടുണ്ടാവും. അതായത് ഒരു ഹൈഡിങ് പാർട്ട് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു സെപ്പറേറ്റ് ആയതിന് ശേഷം ഈ ഒരു വ്യക്തി പലപ്പോഴും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന സത്യങ്ങൾ അവർക്ക് തുറന്നു പറയാനായിരിക്കും ഒരുപാട് ശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് അവർക്കറിയാം അവർ നിങ്ങളോട് മറച്ചു വെച്ച കാര്യങ്ങൾ ശരിയായിട്ടില്ല, അല്ലെങ്കിൽ ഓപ്പണായിട്ട് പറയണമായിരുന്നു എന്നുള്ളൊരു തോട്ട് ആ ഒരു പേഴ്സൺ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവർക്കതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മേ ബി അവരങ്ങനെ വരാൻ ശ്രമിച്ച സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് തന്നെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടാവും, ഈ ഒരു പേഴ്സൺ എന്നിലേക്ക് വരുന്നു, അല്ലെങ്കിൽ എനിക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ പോകുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടും ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ കിട്ടാതെ ആയി പോയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു എന്താ പറയുന്നത് സെൽഫ് ഇൻറ്റ്യൂഷൻ, അല്ലെങ്കിൽ നമുക്ക് യൂണിവേഴ്സായിട്ട് തന്നെ ചില സിഗ്നൽസ് കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം അവർ വരാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊരു മെസ്സേജ് ഉണ്ടാവും, ഏതെങ്കിലും തരത്തിൽ എന്നെ അവർ കോൺടാക്റ്റ് ചെയ്യും എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ട് പോലും നിങ്ങൾക്ക് കിട്ടാതെ പോയി. കാരണം അവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു, പക്ഷേ അവർക്കത് സാധിച്ചില്ല എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്.
ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ ഉള്ളത് ഏത് സിറ്റുവേഷനിലാണോ അവിടെ അവരുടെ ലൈഫിനകത്ത് തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് വളരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ചില ബുദ്ധിമുട്ടുകൾ അവർക്കിവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്ന ഒരു ടെൻ ഓഫ് എയറിൻ്റെ എനർജി പോലെ പെട്ടെന്നൊന്നും അതിൽ നിന്ന് എണീറ്റ് വരാൻ സാധിക്കാത്ത തരത്തിൽ ചിലപ്പോൾ അവർ വിചാരിച്ചല്ലെങ്കിൽ അവർ വിശ്വസിച്ചിട്ടുള്ള ഏതെങ്കിലും പേഴ്സൺ അവരെ ചതിച്ചിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ദുര്യോഗങ്ങളായിരിക്കാം. കംപ്ലീറ്റ്ലി നിങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത തരത്തിലേക്കുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അവരുടെ ലൈഫിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോഴും ചിലപ്പോൾ അത് ഫോളോ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത്രയും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ ഈ പേഴ്സൺ കടന്നു പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് തീർത്തും അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണോ, ഒന്നും അറിയില്ല, നിങ്ങളുടെ ഒരു സെപ്പറേഷന് ശേഷം ഒന്നും അറിയാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ കുറച്ചധികം ബുദ്ധിമുട്ടുകൾ അവരുടെ ലൈഫിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞ ആ ഒരു കള്ളങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാത്തതിനോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചതിനോ അവർക്ക് കിട്ടിയിട്ടുള്ളൊരു കർമ്മയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള സാഹചര്യത്തിലൂടെ തന്നെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങളിവിടെ ഇവരെക്കുറിച്ച് ഓർത്താണ് വേദനിച്ചിട്ടുള്ളതെങ്കിൽ അവർക്കും അവിടെ വിഷമിക്കാനുള്ള ഒരുപാട് സംഗതികൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർത്തും അവർക്ക് ഒരു വിഷമഘട്ടം വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാമെന്ന് ഓർത്തിട്ടാണ് പലപ്പോഴും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും അവർക്ക് നടക്കാതെ പോയിട്ടുള്ളത്. അപ്പോൾ മേ ബി തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മേൽനോട്ടത്തിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഉണ്ടായിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അവർക്ക് കംപ്ലീറ്റ്ലി അങ്ങനെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി എല്ലാം പഴയതുപോലെ ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ പെട്ടുപോയി എന്നൊക്കെ പറയില്ല, അങ്ങനെ പെട്ടിരിക്കുക എന്ന് പറയുന്നൊരവസ്ഥ ഇവരുടെ ലൈഫിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാലഘട്ടം മുഴുവൻ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടും നിങ്ങൾക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയില്ല, നിങ്ങളുടെ അധ്വാനത്തിനുള്ള ഫലം കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം നമുക്കിവിടെ ഒരു ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്ത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിലും നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു ജസ്റ്റിസ് അല്ലെങ്കിൽ ആ ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതായത് ഇവിടെ ഈ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ട്. അതവിടെ എന്താണെന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ടും വന്നിട്ടില്ല. അവർ ചില നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണോ മറച്ചു വെച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞാൽ വേദനിക്കുന്നുള്ള കാര്യങ്ങളാണോ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു പിഴവ് അവരുടെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ട്. നിങ്ങളതിൽ ആ ഒരു സംഭവത്തിന് ശേഷം നിങ്ങളായിട്ട് ഒരുപാട് വേദനിക്കുകയും മാറി നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു ജസ്റ്റിസ് തരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ് കാണാം. വീണ്ടും അവർ നിങ്ങളിലേക്ക് വരുന്നത് തന്നെ ഈ പറയുന്ന പോലെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. അപ്പം അത് നിങ്ങളോട് പറയണം, അല്ലെങ്കിൽ തുറന്ന് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ മറച്ചു വെച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതായിരിക്കാം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഫ്രഷായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഫാക്ടർ, അല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ക്ലിയർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും ആഗ്രഹിക്കുന്നത് ആ ഒരു ക്ലിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെയായിരിക്കും. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ പലതവണ ഈ ഒരു പേഴ്സൺ ശ്രമിച്ചിട്ടും അവർക്കത് നടന്നില്ല. അപ്പോൾ ഇത്തവണ അവർക്ക് അത് സക്സസ് ആയി കിട്ടും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ജസ്റ്റിസ് കിട്ടാനുള്ള സമയമായിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വീണ്ടും നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ പലതവണ അവർക്കത് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടിയും ഇത്തവണ അവർക്കതിന് കഴിയും എന്നുള്ളതാണ്. നമുക്കിവിടെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത്, അതായത് ആ ഒരു ലവിന്റെ താഴെ വന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു ടു ഓഫ് വാട്ടറിന്റെ എനർജിയാണ്. അപ്പോൾ അവിടെ അത്രയും പ്യുവറായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു പേഴ്സണെ തിരികെ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ക്ലൂസൊന്നും എടുക്കുന്നില്ല, കാരണം ഇവിടെ നിങ്ങളുടെ എനർജിയൊക്കെ വളരെ വിസിബിളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം മറ്റാരുടെയും ഒരു സിറ്റുവേഷനോ എനർജിയോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഒരു എനർജി നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലൂസ് എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആ ഒരു പേഴ്സണിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.